malayalam സിനിമയിൽ ഷീലയെപ്പോലെ വിജയകരമായ കരിയർ ഗ്രാഫ് സ്വന്തമാക്കിയ നായികമാർ വിരളമാണ്. നായകനേക്കാളും പ്രാധാന്യമുള്ള വേഷങ്ങൾ തുടരെ ലഭിച്ച sheela അന്ന് ഹിറ്റുകളുടെ വലിയൊരു നിര തന്നെ സ്വന്തമാക്കി. malayalam ത്തിലെ പ്രമുഖ നോവലുകൾ സിനിമകളാക്കിയപ്പോൾ ഷീലയെയാണ് നായികയായി തിരഞ്ഞെടുത്തിരുന്നത്. സിനിമാ രംഗത്തുള്ളവർ തങ്ങളുടെ അനുഭവ കഥ പറയുമ്പോൾ ഷീലയെക്കുറിച്ചും സംസാരിക്കാറുണ്ട്. ഒരിക്കൽ പ്രൊഡക്ഷൻ കൺട്രോളറായിരുന്ന എ കബീർ സഫാരി ടി വിയിൽ തന്റെ സിനിമാ ജീവിതം പറയുമ്പോഴാണ് ഷീലയെക്കുറിച്ചും സ്ഫോടനം സിനിമയെക്കുറിച്ചും ഇങ്ങനെ പറഞ്ഞത്. ആലപ്പി ഷെറീഫ് കഥയും തിരക്കഥയും സംഭാഷണവും എഴുതി പി ജി വിശ്വംഭരൻ സംവിധാനം ചെയ്ത സിനിമയാണ് സ്ഫോടനം. Sheela, Seema, Mamooty, Sukumaran, M G Soman തുടങ്ങിയവരാണ് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. നാലോ അഞ്ചോ പേരാണ് സ്ഫോടനം സിനിമയുടെ നിർമ്മാതാക്കളായി ഉണ്ടായിരുന്നത്. നടി ഷീലയും നടൻ ജയനും നിർമ്മാതാക്കളിൽ ഉൾപ്പെട്ടിരുന്നു. സിനിമയ്ക്കായി ലൊക്കേഷൻ തീരുമാനിച്ച സമയത്താണ് ജയന്റെ മരണവാർത്ത പുറത്തുവന്നത്. അദ്ദേഹത്തിന്റെ മരണത്തോടെ ജയൻ ചെയ്യേണ്ട റോൾ സുകുമാരന് നൽകാൻ തീരുമാനിച്ചു. ആലപ്പുഴ ഉദയ സ്റ്റുഡിയോയിൽ വച്ചാണ് സിനിമയുടെ സ്വിച്ച് ഓൺ നടക്കുന്നത്. തൊട്ടടുത്ത് സഞ്ചാരം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നു. അതിനാൽ അന്ന് നിരവധി പേരാണ് സ്ഫോടനം സിനിമയുടെ സ്വിച്ച് ഓണിന് വന്നത്. ഷീലാമ്മ അഭിനയിക്കുന്ന ഗാനരംഗമാണ് ആദ്യം ഷൂട്ട് ചെയ്തത്. കാർക്കുഴലിൽ പൂച്ചൂടിയ കറുത്ത പെണ്ണെ എന്ന പാട്ട്. ഷീലാമ്മ കട്ടിലിൽ കിടന്ന് തിരിയുന്നതും മറിയുന്നതുമായ രംഗങ്ങളാണ് ഷൂട്ട് ചെയ്യേണ്ടത്. തൊണ്ടുതല്ലുന്ന തൊഴിലാളിയുടെ വേഷമാണ് ഷീലാമ്മയ്ക്ക്. സീനെടുക്കുമ്പോൾ അവരുടെ കാലിൽ സ്വർണ്ണക്കൊലുസുണ്ടായിരുന്നു. അത് കണ്ട് സംവിധായകൻ വിശ്വംഭരന് ദേഷ്യം വന്നു. അദ്ദേഹം അവിടെ നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, എന്റെ ഷീലാമ്മേ, അഭിനയ ചക്രവർത്തിനി, നിർമ്മാതാവേ, സംവിധായികേ, തൊണ്ടുതല്ലുന്ന തൊഴിലാളിയാണ് നിങ്ങൾ. സ്വർണ്ണക്കൊലുസും ഇട്ടാണോ അഭിനയിക്കുന്നത്? അത് അഴിച്ചുവച്ച് അഭിനയിക്കൂ എന്ന്. ഉടനെ തന്നെ അവരുടെ ആയ വന്ന് കൊലുസ് അഴിച്ചുമാറ്റി. ആ സീൻ ഷൂട്ട് ചെയ്ത ശേഷം ഷീലാമ്മ മൂഡ് ഓഫായി. നൂറുകണക്കിന് ആളുകളുടെ മുന്നിൽ വെച്ചാണ് വിശ്വംഭരൻ അന്നങ്ങനെ പറഞ്ഞത്. രണ്ടാമത്തെ സീൻ മൂന്ന് ടേക്ക് എടുത്തപ്പോഴേക്കും പാക്കപ്പ് ചെയ്തു. ഉദയ സ്റ്റുഡിയോയിലെ നസീർ ക്വാർട്ടേഴ്സിലാണ് അന്ന് ഷീലാമ്മ താമസിക്കുന്നത്. മുറിക്കകത്ത് വന്ന് ഷീലാമ്മ കരച്ചിലും നിലവിളിയുമായി. ഭർത്താവായിരുന്ന ബാബു സേവ്യർ വയലന്റായി. ഡയറക്ടറെ മാറ്റണം എന്നദ്ദേഹം വാശി പിടിച്ചു. എല്ലാവരും ഒത്തുകൂടി. ഈ പടം വിശ്വംഭരൻ ചെയ്യേണ്ട എന്ന് ബാബു നിർബന്ധം പറഞ്ഞു. പിന്നീട് മറ്റ് നിർമ്മാതാക്കളെല്ലാം കൂടിയിരുന്ന് ബാബുവിനെ സമാധാനപ്പെടുത്തുകയായിരുന്നു എന്നും കബീർ പറഞ്ഞു. സ്ഫോടനത്തിൽ തങ്കപ്പൻ എന്ന കഥാപാത്രത്തെയാണ് mamooty അവതരിപ്പിച്ചത്. ഈ സിനിമയുടെ സമയത്ത് മമ്മൂട്ടിക്കുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ചും കബീർ പറഞ്ഞിരുന്നു. സുകുമാരനൊപ്പം തുല്യ റോളാണ് മമ്മൂട്ടിക്ക് ഈ സിനിമയിൽ ഉണ്ടായിരുന്നത്. മമ്മൂട്ടിയെ ഈ സിനിമയിൽ അഭിനയിപ്പിക്കാൻ തീരുമാനിച്ച സമയത്ത് നിർമ്മാതാക്കളിൽ ഒരാൾ പറഞ്ഞു, mamooty എന്ന പേര് മാറ്റണം. അങ്ങനെ മമ്മൂട്ടിയുടെ പേര് സജിൻ എന്നാക്കി. എന്നാൽ ആ പേര് മമ്മൂട്ടിക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല.
അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതനുസരിച്ച് സിനിമയുടെ ടൈറ്റിൽ കാർഡിൽ സജിൻ എന്നെഴുതി ബ്രാക്കറ്റിൽ mamooty എന്നെഴുതി വെച്ചത് കാണാം. mamootyക്ക് ഈ cinema ഒരുപാട് വിഷമങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ സിനിമയെപ്പറ്റി ഒരിടത്തും അധികം സംസാരിക്കാത്തത് എന്നും കബീർ പറഞ്ഞു.